നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു കുഞ്ഞു കിളീനെ വരയ്ക്കാനായിട്ടാണ് പോകുന്നത്. ആദ്യം നമ്മൾ പെൻസിൽ കൊണ്ട് ഔട്ട്ലൈൻ വരയ്ക്കും, പിന്നെ പെന്ന് കൊണ്ട് വരയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ബേസിക് ഷേപ്പ് വരച്ചിട്ട് എങ്ങനെയാണ് ഒരു കിളീനെ ബിൽഡ് ചെയ്തെടുക്കുക, അതിനെ എങ്ങനെയാണ് ഒരു pendrawing ആക്കി മാറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമസ്കാരം, പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു കുഞ്ഞു കിളീനെയാണ് വരയ്ക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞു കിളീനെയാണ് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വരയ്ക്കാനായിട്ട് പറ്റും. നമ്മൾ ബേസിക് ഷേപ്പ് വരച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കിളീനെ വരയ്ക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ബേസിക് ആയിട്ടുള്ള ഷേപ്പാണ് വരയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ഹെഡിന്റെ ഷേപ്പാണ് നമ്മൾ ആദ്യം വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഹെഡിന്റെ ഷേപ്പ് ഒരു സർക്കിൾ ഷേപ്പാണ് നമ്മൾ ആദ്യം വരയ്ക്കുന്നുണ്ടായിരിക്കുക കേട്ടോ. ഒരു സർക്കിൾ ഷേപ്പ് നമ്മൾ ആദ്യം വരച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഹെഡ് വരുന്നത്. ഒരു കിളിയുടെ ഹെഡ് വരുന്നത് ഈ ഒരു സൈഡിലാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്തായിട്ടാണ്. ബേസിക് ഷേപ്പ് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാക്സിമം ലൈറ്റ് ആയിട്ട് വരയ്ക്കുക. നിങ്ങൾ ഫ്രീ ഹാൻഡ് ആയിട്ട് തന്നെ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം ലൈറ്റ് ആയിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇതെല്ലാം ഗൈഡ് ലൈൻസ് ആണ്. നമ്മുടെ അതിന്റെ റിയൽ ഷേപ്പിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മളെ ഗൈഡ് ചെയ്യുന്ന ലൈനെയാണ് നമ്മളെ ഗൈഡ് ലൈൻസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ റിയൽ ആയിട്ടുള്ള ലൈൻസ് എല്ലാം വരച്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഗൈഡ് ലൈൻസ് എല്ലാം റബ്ബ് ചെയ്ത് കളയും. അപ്പോൾ റബ്ബ് ചെയ്യുന്ന സമയത്ത് അതിന്റെ മാർക്കൊന്നും വിസിബിൾ ആവാതിരിക്കാനായിട്ട് മാക്സിമം ലൈറ്റ് ആയിട്ട് വേണം വരയ്ക്കാനായിട്ട്. അപ്പൊ ഹെഡിന്റെ പോർഷൻ ഒരു സർക്കിൾ ഷേപ്പ് വരച്ചു. ഇനി ബോഡിയുടെ പോർഷൻ എന്ത് ചെയ്യാണ്, ഇതേപോലത്തെ ഒരു ഷേപ്പ്, ഒരു ഓവൽ ഷേപ്പാണ് വരയ്ക്കുന്നത്. അതിങ്ങനെയാണ് വരുന്നത്. ഇതിനെ ഓവർലാപ്പ് ചെയ്തിട്ട് ഒരു ഓവൽ ഷേപ്പാണ് വരയ്ക്കുന്നത്. അപ്പൊ ഹെഡിനെക്കാളും കുറച്ചും കൂടി ഒരു വലിയ വണ്ണമുള്ള ഒരു ഷേപ്പാണ് ബോഡി വരുന്നത്. ബോഡിയുടെ പോർഷൻ ഇതേപോലെ ഒന്ന് വലുതാക്കി വരയ്ക്കുക കേട്ടോ. ഒരു കുഞ്ഞിക്കിളിയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് അതിന്റെ വാലിന്റെ പോർഷൻ വരുന്നത്. നമുക്ക് ലാസ്റ്റ് വരയ്ക്കാം. ഓക്കെ, ഇത്രയും പോർഷൻ നമ്മൾ ബേസിക് ആയിട്ടുള്ള ബേസിക് ഷേപ്പ് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ അതിന്റെ റിയൽ ഷേപ്പിലോട്ട് മാറ്റിയെടുക്കാനായിട്ട് നോക്കാം. അപ്പൊ ആദ്യം എന്ത് ചെയ്യാം, ഇതിന്റെ ഹെഡിന്റെ പോർഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഹെഡിന്റെ പോർഷനാണ് വരയ്ക്കുന്നത്. അപ്പൊ ആദ്യം നമുക്കിവിടെ കൊക്ക് വരച്ചു കൊടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊക്ക് വരുന്നത്. അപ്പൊ നമുക്ക് കൊക്ക് വരയ്ക്കാം. ഓക്കെ, കൊക്ക് ഈ ഒരു ഷേപ്പിലാണ് വരയ്ക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങനെ കൊക്ക് വന്നു. ഇങ്ങനെയാണ് വരുന്നത്. ഈ ലൈൻ ആവശ്യമില്ലാത്ത ലൈനൊക്കെ നമുക്ക് റബ്ബ് ചെയ്ത് കളയാം. ഇനി ബോഡിയുടെ പോർഷൻ നന്നായിട്ട് ഇങ്ങനെ ഓവലായിട്ടാണ് വരുന്നത്. ഒരു കുട്ടിക്കിളിയാണ്.
അപ്പോൾ നമ്മൾ ആദ്യം വരച്ച ഷേപ്പിൽ നിന്നും കുറച്ചും കൂടി താഴോട്ട് ഇറക്കിയിട്ടാണ് ഇതിൻ്റെ ബോഡിയുടെ ഷേപ്പ് ഞാനിവിടെ വരച്ചിട്ടുള്ളത്. ഇനി ഹെഡിൻ്റെ പോർഷൻ വരുന്നത് ഇവിടെ നിന്നിങ്ങനെ. ഹെഡിൻ്റെ പോർഷൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറക്കിയിട്ട് ആ ഒരു ഷേപ്പിലൂടെ തന്നെയാണ് വരുന്നത്. ഒരു കുഞ്ഞ് ബോഡിയാണ് കേട്ടോ, ഒരു കുഞ്ഞ് കിളിയാണ്. എന്നിട്ട് നമുക്കതിൻ്റെ ചിറകിൻ്റെ പോർഷൻ വരയ്ക്കാം ഇവിടെ. ഇങ്ങനെ കുഞ്ഞു കിളീനെ വരയ്ക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. നല്ല ക്യൂട്ടാണ്, ചെറിയൊരു drawing ആണ്, പക്ഷെ കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും വരച്ച് നോക്കണേ. ചിറകാണ്, ഒരു കുഞ്ഞു ചിറകാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചിറകുണ്ട്. ചിറക് ഇങ്ങനെ വലുതായി വരുന്നുള്ളൂ, ഒരു കുഞ്ഞു കിളിയാണ്. ഈ ചിറക് നമുക്ക് കുറച്ചും കൂടി ഒന്ന് വലുതാക്കി കൊടുക്കാം. താഴത്തെ ചിറക് വാലിങ്ങനെ മുകളിലോട്ട് പൊങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഷേപ്പ് നമുക്ക് അതേപോലെ വരയ്ക്കാം. കണ്ടോ, ഇതേപോലെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ രണ്ട് കാല് വരയ്ക്കണം. ഈ താഴ്ഭാഗത്തായിട്ട് കാല് വരയ്ക്കാം.
ഒരു ബ്രാഞ്ച് വരയ്ക്കണം ഇവിടെ, ഇങ്ങനെ ബ്രാഞ്ചിൽ നിൽക്കുന്നത് പോലെ വരയ്ക്കാം നമുക്ക്. ബ്രാഞ്ചിൽ നിന്ന് കുറേ ചില്ലകളൊക്കെ നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ വരയ്ക്കാൻ പറ്റും. ബ്രാഞ്ച് വരയ്ക്കുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ തിന്നായിട്ട് വരയ്ക്കാം. ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ ഇങ്ങനെ വലുതായിട്ട് വരയ്ക്കാം. കുറേ കാലിൻ്റെ നഖങ്ങൾ ഇങ്ങനെ വരച്ചു കൊടുക്കാം. എൻ്റെ വിരലിൻ്റെ പോർഷൻ ഇങ്ങനെ കുറച്ചിങ്ങനെ ഷേപ്പ് വരയ്ക്കും. കണ്ടോ, ഇത്രയും വരച്ചിട്ടുണ്ട്. ഇത്രയും വരച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് കണ്ണിൻ്റെ പോർഷൻ വരയ്ക്കാം. ക്യൂട്ടായിട്ടുള്ളൊരു ചെറിയ കണ്ണാണ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് വരയ്ക്കാം. സർക്കിൾ ഷേപ്പ് അല്ല, അങ്ങനെ ഒരു ഓവൽ ഷേപ്പ് പോലെ ഒരു കണ്ണാണ് കേട്ടോ. ഇവിടെ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു സർക്കിൾ ക്യൂട്ട്നെസ് വരുന്നുണ്ട്. കണ്ണിൻ്റെ ഉള്ളിൽ ഒരു വൈറ്റ് പോർഷൻ, ഇവിടെ ഒരു വൈറ്റ് പോർഷൻ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ടോട്ടൽ ഔട്ട്ലൈൻ വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബ്ലാക്ക് പെൻ എടുത്തിട്ട് ഇതിൻ്റെ ഞാൻ ഔട്ട്ലൈൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഹെഡിൻ്റെ പോർഷനിൽ കുറച്ചിങ്ങനെ തൂവലുണ്ട്, അത് നമുക്ക് അതേപോലെ വരയ്ക്കാം. കണ്ണിൻ്റെ പോർഷൻ വരയ്ക്കാം. കണ്ണിൻ്റെ ഉള്ളിൽ ഡാർക്കൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ഇത് വരുന്നുണ്ട്.
ഇനി നമുക്ക് കാലിൻ്റെ പോർഷൻ വരയ്ക്കാം. ബ്രാഞ്ച് വരയ്ക്കാം. ബ്രാഞ്ചിൽ കുറേ ലീവ്സ് വരച്ചു കൊടുക്കാൻ പറ്റും ഇങ്ങനെ. ഇവിടെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. വുഡിൻ്റെ ടെക്സ്ചർ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പെൻസിലും കൊണ്ട് വരച്ചത് റബ്ബർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നീറ്റായിട്ട് കിട്ടും.
നമുക്കിനി എക്സ്ട്രാ ഫ്ലവേഴ്സ് ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്തിട്ട് നമ്മുടെ drawing കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കി എടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. അതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി drawing ആണ് കേട്ടോ. എക്സ്ട്രാ തൂവലൊക്കെ വരയ്ക്കണമെങ്കിൽ തൂവലിന് പ്രത്യേകിച്ച് വേറെ ഡിസൈൻസ് ഒക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ drawing ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് ഒരു കുഞ്ഞു കിളീനെ എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്നാണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഇതേപോലെയുള്ള ഡ്രോയിങ്സ് ഒക്കെ ഒരുപാട് വരച്ച് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ drawing സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും. പ്രത്യേകിച്ച് pendrawing ചെയ്യുന്ന സമയത്ത്. സോ ജസ്റ്റ് നോക്കിയിരുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. അത് കണ്ടു വീഡിയോ ജസ്റ്റ് കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ കയ്യും കൊണ്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കയ്യിൽ പെന്നും പെൻസിലും പിടിച്ചിട്ട് ഒരു കുഞ്ഞു drawing ആയാലും കൂടി അത് വരച്ച് കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ഡ്രോയിങ്സ് വരയ്ക്കാൻ പറ്റുക. നമ്മുടെ കൈയൊക്കെ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആവുക. ഞാൻ ഇതുപോലെ pendrawing ചെയ്യുന്നത് എനിക്കും കൂടുതൽ പ്രാക്ടീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇതേപോലെ കുറേ pendrawing ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി വരുന്നത് എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ drawing ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.